ശാസ്ത്രലോകത്തിന് അദ്ഭുതമായി ട്രാൻസ്ജെൻഡർ പുരുഷന്റെ ഗർഭധാരണവും പ്രസവവും.
ടെക്സാസിലെ ട്രാൻസ്ജെൻഡർ ദമ്പതികളായ വൈലെ സിംപ്സണും സ്റ്റീഫന് ഗായത്തിനും കുഞ്ഞ് പിറന്നതാണ് ശാസ്ത്രലോകത്തെ വരെ അമ്പരപ്പിച്ചിരിക്കുന്നത്.
സിംപ്സണാണ് പ്രസവിച്ചത്.
ഇരുപത്തിയൊന്നാം വയസ്സിലാണ് സിംപ്സൺ സ്ത്രീയിൽ നിന്നും പുരുഷനായി മാറാനുള്ള ചികിത്സകൾ ആരംഭിച്ചത്.
കുഞ്ഞിനായി ടെസ്റ്റോസ്റ്റെറോണ് തെറാപ്പിയെടുത്തിരുന്നുവെങ്കിലും പ്രതീക്ഷയില്ലായിരുന്നു.
ആർത്തവമുൾപ്പെടെയുള്ള സ്ത്രീസഹജമായ പ്രക്രിയകൾ നിലച്ചിരുന്നു. മാറിടം മുറിച്ചുകളയുന്ന ശസ്ത്രക്രിയയും ചെയ്ത് പൂർണ്ണമായും പുരുഷനായി മാറുന്നതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സാംപ്സൺ.
യോനിയും ഗർഭപാത്രവും അണ്ഡവാഹിനിക്കുഴലും എടുത്തുകളഞ്ഞിരുന്നില്ല. എങ്കിലും ആർത്തവമില്ലാത്തതിനാൽ കുഞ്ഞിനായുള്ള സാധ്യതയില്ലെന്ന് തന്നെയാണ് ഡോക്ടർമാർ വിധിയെഴുതിയത്.
എന്നാല് രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരിയില് ശാസ്ത്രലോകത്തെ പോലും ഞെട്ടിച്ചുകൊണ്ട് സാംപ്സൺ ഗർഭം ധരിച്ചു. കുഞ്ഞിന്റെ വരവ് തങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാക്കിയെങ്കിലും ഗർഭകാലത്ത് സാംപ്സൺ നേരിടേണ്ടിവന്നത് കടുത്ത അവഗണനയും പരിഹാസവുമായിരുന്നുവെന്ന് ഗായത്ത് പറയുന്നു. അപരിചിതർ പോലും സാംപസണെ പരിഹാസങ്ങൾ കൊണ്ടും തുറിച്ചു നോട്ടങ്ങൾ കൊണ്ടും വേദനിപ്പിച്ചിരുന്നു. പ്രസവശസ്ത്രക്രിയയിലൂടെയാണ് കുഞ്ഞിനെ പുറത്തെടുത്തത്. കുഞ്ഞ് ജനിച്ചത് ജീവിതത്തിലെ സന്തോഷകരമായ അനുഭവമാണെങ്കിലും പരിഹാസം ഭയന്ന് ഇനിയൊരു പ്രസവത്തിനില്ലെന്നുള്ള തീരുമാനത്തിലാണ് സാംപ്സൺ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.